നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ രോഹിണി നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. ഈ ഫലങ്ങൾ എന്ന് പറയുമ്പോൾ ഫലങ്ങളെക്കാൾ ഉപരി രോഹിണി നക്ഷത്രക്കാർ നവംബർ മാസത്തിൽ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും എല്ലാം ഉണ്ടാകുമെന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതിനൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾ പ്രാർത്ഥനയുടെ ലൈവ് ചില സമയങ്ങളിൽ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് ചില കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഉടൻ തന്നെ പുനരാരംഭിക്കുന്നതാണ്. സദയം ക്ഷമിക്കുക. എന്നിരുന്നാലും പ്രാർത്ഥനയിൽ നിങ്ങളെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാര് നവംബർ മാസത്തിൽ എടുക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു അബദ്ധ തീരുമാനമാണ് ഉദ്യോഗത്തിൽ നിങ്ങൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ ഇടയുണ്ടാകുന്നതാണ്. അതുകൊണ്ട് രാജിവെക്കാനൊക്കെയുള്ള ഒരു തീരുമാനം നിങ്ങൾ മനസ്സാൽ കൈക്കൊള്ളുന്നതാണ്. എന്നാൽ അത് ഒരിക്കലും ചെയ്യരുത്. ഈ സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാലും അതവിടെ പിടിച്ചു നിൽക്കേണ്ടതാണ്. കാരണം നിങ്ങൾ ഉദ്യോഗത്തിൽ പിന്നീട് വരുന്ന കാലഘട്ടങ്ങളിൽ വളരെ ഉയർച്ചയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് കാണുന്നത്. ഒരു നല്ലതിനു മുമ്പ് ചെറിയൊരു ചീത്ത നടക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പൂർത്തീകരിക്കുന്ന കരാറ് ജോലികളിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കരാർ ജോലിയോ കരാറൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നവർക്ക് ഈ കരാർ ജോലികളിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും അതിന് മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങൾക്ക് നവംബർ മാസത്തിലെ പല രീതിയിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരു വിദഗ്ധ പരിശോധനയൊക്കെ നടത്തേണ്ടതാണ്. കൂടാതെ വ്യായാമങ്ങളും പ്രാണായാമവും ഒക്കെ നിങ്ങൾ തുടങ്ങി വയ്ക്കുകയാണെങ്കിൽ ഈ രോഗത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി നേടാവുന്നതാണ്. അതുകൊണ്ട് ഇക്കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. വ്യായാമമൊക്കെ ചെയ്യാതെ നടക്കുന്ന ആളുകളാണെങ്കിൽ ദിവസവും ഒരു പത്ത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ ഇതിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. കലാകായിക രംഗത്തുള്ളവരൊക്കെ അവരുടെ പരിശീലനത്തിന് തുടക്കം കുറിക്കാനൊക്കെ നവംബർ പകുതിയോടെ ആരംഭിക്കുന്നതാണ്. ഇതിലൊക്കെ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് പരിശീലനമൊന്നും മുടക്കാതിരിക്കുക. നിങ്ങൾ ചില അഭ്യൂഹങ്ങളൊക്കെ കേൾക്കാനിടവരുമെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഒരു കാര്യത്തിലും നിങ്ങൾ പ്രതികരിക്കാൻ പാടില്ല. കാരണം ചില ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് മറ്റു ചിലരെ കുറിച്ച് ചില കിംവദന്തികളൊക്കെ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ആ കിംവദന്തികൾ സത്യമാണോ എന്ന് പൂർണ്ണമായും അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അതിന് പ്രതികരിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പോകുന്ന ചില ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദമ്പതിമാർക്കിടയിലും അസ്വാരസ്യങ്ങൾ കാണുന്നുണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു പോകണം. കാരണം ഇതിലെ സത്യാവസ്ഥ വളരെ മറഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇതിനെതിരെ പ്രതികരിക്കാവുള്ളൂ. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് നവംബർ ഇരുപതിന് ശേഷം. നവംബർ ഇരുപതിന് ശേഷം ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം നേടാൻ സാധിക്കുന്നതാണ് നവംബർ ഇരുപതിന് ശേഷം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ നവംബർ ഇരുപതിന് ശേഷം വളരെ നല്ലൊരു സമയമാണ്. ഇന്റർവ്യൂവിനൊക്കെ പങ്കെടുക്കാൻ പറ്റിയൊരു സമയമാണ്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നവംബർ അവസാനം നടക്കുന്നതാണ്. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് നവംബർ ആദ്യ പകുതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ശാരീരിക അസ്വാസ്ഥ്യവും ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുവാനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ രാജിവെക്കുവാനുള്ള ഒരു തീരുമാനം, ഈ ഒരു തീരുമാനം നിങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വളരെ സുഖകരമായിട്ട് നവംബർ മാസം മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലം നമ്മൾ ഉടൻ തന്നെ ഈ ചാനലിൽ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ലഭിക്കുന്നതിനായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.